നമ്മുടെയെല്ലാം അടുക്കളയിലെ എപ്പോഴും കാണുന്ന ഒരു ചെറിയ കറുത്ത വിത്തുണ്ടല്ലോ, എള്ള്. ആള് കുഞ്ഞനാണെങ്കിലും അതിലൊരു വലിയ ആരോഗ്യരഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ എല്ലിനും മുടിക്കും. അപ്പോൾ ഈ കുഞ്ഞൻ വിത്തിന്റെ വലിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കിയാലോ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. കാൽസ്യം എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്നത് പാലാണല്ലേ? എന്നാൽ കേട്ടോളൂ, പാലിനേക്കാൾ ഏകദേശം 8 മടങ്ങ് കൂടുതൽ കാൽസ്യം അടങ്ങിയ ഒരു വിത്തുണ്ട്. ഏതാണെന്നല്ലേ? അതെ, അത് നമ്മുടെ കറുത്ത എള്ള് തന്നെയാണ്. ദേ, ഇതൊന്ന് നോക്കിക്കേ, ആ വ്യത്യാസം കണ്ടോ? ഇടതുവശത്തുള്ള ആ ചെറിയ ബാറാണ് 100 ഗ്രാം പാലിലെ കാൽസ്യം. വലതുവശത്ത് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നതോ അതേ അളവ് കറുത്ത എള്ളിലുള്ളതും. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ശരിക്കും ഞെട്ടിക്കുന്നൊരു കണക്കാണത്, അല്ലേ? അതെ, കണക്കുകൾ കള്ളം പറയില്ല. 100 ഗ്രാം കറുത്ത എള്ളിൽ ഏകദേശം 975 മില്ലിഗ്രാം കാൽഷ്യമുണ്ട്. ഇനി പാലിന്റെ കാര്യം നോക്കിയാലോ, വെറും 125 മില്ലിഗ്രാം മാത്രം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ദിവസവും വെറും ഒരു സ്പൂൺ കറുത്ത എള്ള് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം കാൽഷ്യം കിട്ടുമെന്ന്. അപ്പോ കാൽസ്യത്തിന്റെ കാര്യം മാത്രമല്ലാട്ടോ ഇതിന്റെ പ്രത്യേകത. ഇനി നമുക്കെല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നത്തിലേക്ക് വരാം, അകാലനരയും പിന്നെ ചർമ്മത്തിന്റെ ആരോഗ്യവും. ഇതിൽ കറുത്ത എള്ള് എങ്ങനെയാണൊരു ഹീറോയാവുന്നത് നോക്കാം. ആയുർവേദത്തിൽ ഒരു കാര്യമുണ്ട്, പിത്തദോഷം. നമ്മുടെ ശരീരത്തിലെ ചൂട് കൂടുമ്പോഴാണ് ഈ ദോഷം വരുന്നത്. ഈ പിത്തം കൂടുന്നതാണ് ചെറുപ്പത്തിലെ മുടി നരയ്ക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. അപ്പോ കറുത്ത എള്ള് എന്തു ചെയ്യുമെന്നോ? അത് ഈ പിത്തദോഷത്തെ കുറച്ച് മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും മുടിവേരുകൾക്ക് നല്ല ബലം കൊടുക്കാനും സഹായിക്കും. ഇനി സ്കിന്നിന്റെ കാര്യം. നമ്മുടെ ചർമ്മം ചെറുപ്പമായിരിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ഇയും ആന്റി ഓക്സിഡന്റുകളുമൊക്കെ ഈ കുഞ്ഞിനെള്ളിൽ ധാരാളമുണ്ട്. ഇത് ചർമ്മം വലിയുന്നത് തടഞ്ഞ് നല്ല ചെറുപ്പത്തോടെ വെക്കാൻ സഹായിക്കും. അതുകൊണ്ടല്ലേ പണ്ടുള്ളവര് എള്ളെണ്ണ തേച്ചുള്ള അഭ്യംഗം അഥവാ ഓയിൽ മസാജിന് ഇത്ര പ്രാധാന്യം കൊടുത്തിരുന്നത്. ഓക്കെ, മുടിയും ചർമ്മവും കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വരാം. നമ്മുടെയെല്ലാം എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആരോഗ്യത്തിനും കറുത്ത എള്ള് എത്രത്തോളം നല്ലതാണെന്ന് നോക്കാം. നമ്മൾ കാൽഷ്യത്തിന്റെ കാര്യം പറഞ്ഞു. പക്ഷേ എല്ലിന് ബലം കിട്ടാൻ കാൽഷ്യം മാത്രം മതിയെന്ന് വിചാരിച്ചാൽ തെറ്റ്. കാൽഷ്യത്തിന്റെ കൂടെ മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക് ഇങ്ങനെ ഒരു ടീം തന്നെ വേണം. സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മിനറൽസിന്റെ എല്ലാം ഒരു പവർ ഹൗസാണ് കറുത്ത എള്ള്. അപ്പോ ഇതിന്റെയൊക്കെ ഗുണമെന്താന്നല്ലേ? പ്രായമാകുമ്പോൾ എല്ലുകൾക്ക് ബലക്ഷയം വരുന്നൊരവസ്ഥയുണ്ട്, ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും. ഈ അവസ്ഥയെ തടയാൻ ദിവസവും കുറച്ച് കറുത്ത എള്ള് കഴിക്കുന്നത് ഏറ്റവും നല്ലൊരു വഴിയാണ്. സ്ത്രീകൾക്ക് ഇതൊരു പ്രത്യേക കൂട്ടുകാരൻ തന്നെയാണ്. ഇതിലുള്ള ലിഗ്നാനുകൾ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ക്രമം തെറ്റിയ ആർത്തവത്തിനും മെനോപോസ് സമയത്തെ ബുദ്ധിമുട്ടുകൾക്കും ഇത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ധാരാളം അയണുള്ളതുകൊണ്ട് സ്ത്രീകളിൽ സാധാരണ കാണുന്ന വിളർച്ചയും ക്ഷീണവുമൊക്കെ മാറ്റാനും ഇത് സഹായിക്കും. ഓക്കെ, ഇത്രയും ഗുണങ്ങളൊക്കെ കേട്ടപ്പോ എല്ലാവർക്കും തോന്നിത്തുടങ്ങിയിട്ടുണ്ടാകും ഇതെങ്ങനെയാണ് ശരിയായി കഴിക്കേണ്ടതെന്നല്ലേ? വെറുതെ വാരി കഴിച്ചാൽ മതിയോ? പോരാ. ഇതിന്റെ മുഴുവൻ ഗുണവും കിട്ടാൻ ഒരു രീതിയുണ്ട്. നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കടയിൽ പോകുമ്പോൾ വെളുത്ത എള്ളല്ല കറുത്ത എള്ള് തന്നെ ചോദിച്ചു വാങ്ങണം. കാരണം കറുത്ത എള്ളിന് പുറത്തൊരു തൊലിയുണ്ട്. വെളുത്ത എള്ളിൻ്റെ ആ തൊലി കളഞ്ഞിട്ടുണ്ടാകും. ഈ തൊലിയിലാണ് ഏറ്റവും കൂടുതൽ കാൽഷ്യവും അയണുമൊക്കെയുള്ളത്. അപ്പോൾ ഔഷധഗുണത്തിന് എപ്പോഴും കറുത്ത എള്ള് തന്നെയാണ് കേമൻ. ഇനി ഇത് കഴിക്കേണ്ട രീതി. ഒന്നാമതായി, പച്ചയ്ക്ക് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ചെറുതായൊന്ന് വറുത്തെടുക്കുന്നതാണ്. ദഹിക്കാൻ എളുപ്പമായിരിക്കും. രണ്ടാമതായി, കഴിക്കുമ്പോൾ നന്നായി ചവച്ചരച്ച് കഴിക്കണം, അല്ലെങ്കിൽ പൊടിച്ച് കഴിക്കുക. കാരണം മുഴുവനോടെ വിഴുങ്ങിയാൽ ശരീരം അത് ദഹിപ്പിക്കാതെ പുറത്തു കളയും. പിന്നെ ഇതിൻ്റെ കൂടെ ശർക്കര ചേർത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എള്ളുണ്ടയില്ലേ, അത് വെറുമൊരു പലഹാരമല്ല, അതൊരു സയന്റിഫിക് കോംബോയാണ്. എള്ളും ശർക്കരയും ചേരുമ്പോൾ ശർക്കര ദഹനത്തെ സഹായിക്കും, കൂടെ എള്ളിലുള്ള അയോൺ ശരീരം നന്നായി വലിച്ചെടുക്കാനും സഹായിക്കും. നമ്മുടെ പൂർവികർക്ക് ഇതൊക്കെ പണ്ടേ അറിയാമായിരുന്നു. ഇപ്പോ ഇതെങ്ങനെ കഴിക്കണമെന്നും മനസ്സിലായി. ഇനി അവസാനമായി ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നോ രണ്ടോ ചെറിയ കാര്യങ്ങൾ കൂടി പറയാം. ഒന്നാമത്തെ കാര്യം, എള്ളിന് ശരീരത്തിൽ ചൂടുണ്ടാക്കാനുള്ളൊരു കഴിവുണ്ട്. ഉഷ്ണം എന്ന് പറയും. അതുകൊണ്ട് നല്ല വേനൽക്കാലത്ത് ഒരുപാട് അളവിൽ കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഗർഭിണികൾ, പ്രത്യേകിച്ച് ആദ്യത്തെ 3 മാസങ്ങളിൽ ഇത് വലിയ അളവിൽ കഴിക്കുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് എന്തുകൊണ്ടും സുരക്ഷിതമാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാല് ഇത്രയുള്ളൂ കാര്യം. നിങ്ങളുടെ എല്ലിനും മുടിക്കും പിന്നെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വേണ്ടി ദിവസവും ഒരു സ്പൂൺ കറുത്ത എള്ള് ശീലമാക്കുക. ഇതാണ് ഇന്നത്തെ മാന്ത്രിക വിദ്യ. അപ്പോ എങ്ങനെയുണ്ട്? ഈ കുഞ്ഞൻ വിത്തിന് നിങ്ങളുടെ ആരോഗ്യത്തിൽ എത്ര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? ഇതൊന്ന് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കൂ. മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും.